നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കാൻ ഇടപെടുന്നില്ലെന്ന് ആരോപിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിന് നേരെ ബി ജെ പിയുടെ പ്രതിഷേധം. മന്ത്രി Muhammad Riyas ഉദ്ഘാടകനായ വേദിക്ക് സമീപമെത്തിയപ്പോൾ പ്രതിഷേധം പോലീസ് തടഞ്ഞു. B J P Kozhikode city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് ക്ഷാമം മൂന്നാഴ്ച പിന്നിടുമ്പോൾ സമരം ശക്തമാക്കുകയാണ് ബി ജെ പി. ഇടത് അധ്യാപക സംഘടനയുടെ പൂർവ്വ അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്യാൻ കണ്ടംകുളം ജൂബിലി ഹാളിൽ എത്തിയപ്പോഴായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധം. കോഴിക്കോട് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയായിട്ട് കൂടി മെഡിക്കൽ കോളേജിലെ രൂക്ഷമായ മരുന്ന് ക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താൻ Muhammad Riyas ഇടപെടുന്നില്ല എന്നാണ് ബി ജെ പിയുടെ ആരോപണം. ബി ജെ പി ജില്ലാ ആസ്ഥാനമായ മാരാർജി ഭവനിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രതിഷേധക്കാരെ ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ആയിരക്കണക്കിന് രോഗികൾ മരുന്ന് ലഭിക്കാതെ നെട്ടോട്ടം ഓടുമ്പോൾ Muhammad Riyas ഉദ്ഘാടന പരമ്പര നടത്തുകയാണെന്ന് പ്രകാശ് ബാബു കുറ്റപ്പെടുത്തി. തുടർന്ന് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ജൂബിലി ഹാളിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ പിന്നീട് കസബ പോലീസ് വിട്ടയച്ചു. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. M Rajeev Kumar, P A Shyamaprasad, Praveen Thaliyil, P Ratheesh, Shinu Pinnanath, C Sabulal, Prakashan, Girish P Meledath, Vijith Beypore, Rajeesh Viruppil തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രതിഷേധം പ്രതിഷേധം ബിജെപിയുടെ പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ബിജെപി, ജയ് ബോലോ ബിജെപി, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ബിജെപി.
പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ബോലോ ഭാരത് മാതാ! ജയ് ബോലോ ഭാരത് മാതാ! കോഴിക്കോട് bjp നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റും നോക്കാം. കോഴിക്കോട്ട് bjp. ജയ് ജയ് ബോലോ bjp!
ജയ് ജയ് ബോലോ bjp!
ജയ് ബോലോ ഭാരത് മാതാ!
ജയ് ബോലോ ഭാരത് മാതാ!
ജയ് ജയ് ബോലോ.